നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Nilambur ജില്ലാ ആശുപത്രിയിലെ എക്സ്റേ മെഷീൻ പണിമുടക്കിയിട്ട് രണ്ടാഴ്ച. പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ്. തകരാറിലായ എക്സ്റേ മെഷീൻ പ്രവർത്തന സജ്ജമാക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കുമെന്ന് ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു.
വന്ന് ഇതാക്കിയതിന് ശേഷം ഇതിൽ എന്തോ ഒരു പിന്നെ എന്തോ ഒരു ഇതാക്കണം എന്ന് അറിഞ്ഞിട്ടാണ് പോയത്. It will take 2 days എന്നുള്ള റിപ്പോർട്ട് കിട്ടി. ഒറ്റ മിനിറ്റ് വെയിറ്റ്, ചങ്ങാതി. ഇപ്പോൾ ഒക്കെ മനസ്സിലായി, ഒക്കെ മനസ്സിലായി.
ഞങ്ങൾ നിങ്ങളോട് ടെക്നിക്കൽ വശങ്ങൾ കണ്ട് തർക്കിക്കാരല്ല.
നിങ്ങൾ എന്തിനു വന്നാൽ ഉത്തരവാദിത്തപ്പെട്ടാണ് ഞാനേ.
ഞങ്ങൾ ശ്രദ്ധയപ്പെടുത്തുമ്പോ
അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇതിന്റെ
കറക്റ്റാണ്.
അത് പറയട്ടെ.
ആയിരക്കണക്കിന് രോഗികൾ ആശ്രയിക്കുന്ന നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ എക്സ്റേ മെഷീൻ രണ്ടാഴ്ചയായിട്ട് പ്രവർത്തനരഹിതമായി കിടക്കുകയാണ്. ഇക്കാരണത്താൽ നിർധന രോഗികൾക്ക് സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കേണ്ട അവസ്ഥയാണ്. അടിയന്തരമായി പരിഹാരമുണ്ടാക്കാമെന്ന് സൂപ്രണ്ട് ഉറപ്പു നൽകിയിട്ടുണ്ടെന്നും പ്രശ്നപരിഹാരമുണ്ടായില്ലെങ്കിൽ ശക്തമായ തുടർ സമരമുണ്ടാവുമെന്നും യൂത്ത് കോൺഗ്രസ് നിലമ്പൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് അമീർ പൊറ്റമ്മൽ പറഞ്ഞു. രണ്ട് എക്സ്റേ മെഷീനുകളാണുള്ളത്. ഇതിൽ നട്ടെല്ലുമായി ബന്ധപ്പെട്ട എക്സ്റേ മെഷീനാണ് തകരാറിലായത്. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.